വരൂ, നമുക്കല്പം കുത്തിത്തിരിപ്പ് വർത്താനം പറയാം. അല്ല, കുത്തിത്തിരിപ്പല്ല, ഗോസിപ്പാണ്. ആക്ച്വലി എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ചുമ്മാ ഞാനിങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്ത് പോകുമ്പോഴത്തേക്ക് വീഡിയോ കണ്ട് ആ ഞാൻ കണ്ടടേ കണ്ടപ്പോൾ ഒരു കൗതുകം. എനിക്ക് ഈ കൊച്ചിനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇഷാനി കാണാൻ നല്ല സ്മാർട്ടാണ്, നല്ല സുന്ദരി കുട്ടിയാണ്, സൂപ്പറാണ്. അത് പിന്നെ എല്ലാ എണ്ണം ഭയങ്കര ഭംഗിയാണ്. സംഗതി മേക്കപ്പാണോ അല്ലെങ്കിൽ ക്യാമറ ഫോക്കസ് ആണോ സ്ട്രക്ചറാണോ എല്ലാം കൊണ്ട് സുന്ദരികളാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇവർക്ക് എന്തിനിങ്ങനെ കമൻറ്റ് വരുന്നു എന്നുള്ളതാണ് ഈ കമൻറ്റോളികളെ ഒരു ശല്യം. പക്ഷെ അപ്പോഴും എനിക്ക് കൗതുകം എന്താണെന്നറിയുമ്പോൾ, സാധാരണ ഈ കമൻറ്റോളികളുടെ ശല്യമുള്ളത് ഫേസ്ബുക്കിലാണ്. ഈ സാധനം ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കമൻറ്റ് വരണമെങ്കിൽ എന്തോ ഉണ്ടില്ലേ? അങ്ങനെയാണ് ഞാൻ വീണ്ടും ശ്രദ്ധിച്ചത്. കാര്യം എന്താണെന്നറിയാമോ, ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. ഏത് നമ്മുടെ മറ്റേ കൊച്ചില്ലേ, ഓസി ചുറ്റി നടന്നില്ലേ, അവസാനം പള്ളയിലാക്കി കൊണ്ടുവന്നിട്ടാണ് കല്യാണം കഴിച്ചത്. ആ അതുപോലെ എന്തോ സിസ്റ്റം ആണെന്ന് തോന്നണം. അമ്മച്ചി അപ്പാപ്പനും യാതൊരു നേരം ഇരുന്നുകൊണ്ട് സനാതന സംസ്കാരത്തിന്റെ ഉന്നത കുലജാത മഹിമയും മഹത്വമൊക്കെ വിളിച്ചു പറയണ കേൾക്കാം. മക്കള് കയറൂരി അങ്ങനെ നടക്കാം. അയ്യോ, ഇതിനിപ്പോ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ എന്നെ തല്ലാൻ വരണ്ട, കമന്റ് കണ്ട കാര്യം പറഞ്ഞതാ. ഒന്ന് രണ്ട് കമന്റ് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കതൊന്നെടുത്ത് അങ്ങോട്ട് പോകാം. നമുക്ക് ഈ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമുക്ക് കമന്റിൽ പോകണം. അവിടെയാണ് പണ്ഡിത ശിരോമണികളുള്ളത്. പണ്ഡിതരെന്ത് പറയണം നമുക്ക് കേൾക്കാം. വിവാഹം കഴിഞ്ഞ സ്ത്രീ ഭർത്താവിനൊപ്പം വെള്ളത്തിൽ ഉല്ലസിക്കുന്നത് പോലെ നേരത്തെ ഇങ്ങനെ കാണിച്ചത് ശരിയായില്ല, കല്യാണം ഉടനെ നടത്തിക്കൂടെ? അല്ല, അതിപ്പോ അവരെ സൗകര്യമല്ലേ, അത് നിങ്ങൾക്ക് എന്തി ആ കൊച്ചിന് അങ്ങനെ കല്യാണത്തിന് മുമ്പ് പോയി കുളിക്കണമെന്ന് തോന്നും. ഈ നമ്മുടെ ഓസി കൊച്ച് ആദ്യം ഒരു ചെറുക്കൻ്റെ കൂടെ ഏതോ ഒരു മലയൊക്കെയുള്ള പിന്നെ സീയുടെ ഫ്രണ്ടിൽ നിന്നിട്ടൊരു തുണിയൊക്കെ പൊങ്ങി ഒരു കളിയൊക്കെ കളിച്ചില്ലായിരുന്നു. പിന്നീട് ആ ചെറുക്കനെ വേണ്ടാന്ന് വെച്ചിട്ടല്ല ഇപ്പോൾ ചെറുക്കനെ കെട്ടിയത്. അത് അതൊക്കെ ഇത് ടൈം. ഇത് നിനക്കെങ്ങനെ അറിയാം ഇത് തന്നെ സ്ഥിരമാണോന്ന് വെച്ചാൽ? അപ്പം ഇനി അടുത്ത ആൾ വരാൻ ചാൻസ് ഉണ്ടല്ലോ. അവരുടെ ഫാമിലി ഇതൊന്നൊരു വിഷയമല്ല, അതൊക്കെ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ പെണ്ണുങ്ങൾ വെറും കൊതി നുണയാണെന്നേ സത്യമായിട്ടും. എനിക്കാണെങ്കിൽ ഇങ്ങനെ കൊതി നുണയും പറയുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമില്ല. ഇവര് പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കടേ, അവരെ ഇഷ്ടത്തിന് കയ വിട്ടിരിക്കുകയാണെന്ന് അച്ഛനും അമ്മയും പൊങ്ങച്ചം പറഞ്ഞു. സത്യത്തിൽ ബാക്കി ഞാൻ എടുത്തില്ല. അത് എന്തായാലും കൃഷ്ണകുമാരനെ ഭാര്യയും കളിയാക്കിക്കൊണ്ടായിരിക്കും. അതിപ്പോൾ എന്തിനാ പറയണേ, മക്കൾ തോന്നിയാസം കാണിച്ച് നടക്കുന്നതിന് അച്ഛനെ അമ്മയും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടോ. ഇത് വേറൊരെണ്ണം എഴുതി വെച്ചിരിക്കുന്നത് മെർലിൻ ജോർജ്. അയ്യോ, അതിലിപ്പോൾ എന്തുവാ, ഇത്തിരി പുല അരകുറ വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നതിന് ഇപ്പം എന്താ ഇരിക്കുന്ന പാഷൻ അല്ലയോ? കുളിക്കാൻ പോകുമ്പോൾ പിന്നെ എന്തോന്ന് ചുരിദാർ ഇട്ടുകൊണ്ട് ഇറങ്ങണോ, അതോ പട്ടുസാരി എടുത്തോണ്ട് ഇറങ്ങണോ? നിങ്ങൾക്കൊക്കെ ഒരു ബോധമില്ലെന്നും. പണമാണ് ലക്ഷ്യം. ശ്രീകല സുരേഷ്, അവരുടെ ജീവിതം ഇതാണ്. പണമില്ലാത്തവനെ കൊണ്ട് ഈ കാലത്ത് ആർക്കും വേണ്ട, താൻ പോയി അത് ഉണ്ടാക്കാൻ ശ്രമിക്കൂ. ഓ, അവർക്കിട്ട് കൊടുത്തതാ അടുത്ത മറുപടി. അവർ ഉണ്ട് എന്തരാണ് എന്തോ. പണം കൊണ്ട് അവർ ഹാപ്പിയായി ജീവിക്കുന്നുണ്ട്. അമ്മായി അമ്മായിക്ക് പണമില്ല, ഹാപ്പിനെസ്സും ഇല്ല. തള്ളേ നമ്മളെ ഇങ്ങനെയൊക്കെ പറയുമായിരിക്കും. എന്തരോ എന്ത്. ചേച്ചിക്ക് അതും പറ്റണില്ലല്ലോ. എൻ്റെ പള്ളി, ആ കൊച്ചിനെ വിളിക്കാൻ ഇനി തെറിയൊന്നുമില്ല കേട്ടാ. പക്ഷെ അവർക്കൊരു അഡ്രസ്സുണ്ട്, ശ്രീകല സുരേഷ് എന്ന അവരുടെ പേര്. ഈ കമൻ്റ് ഇട്ടതൊക്കെ ആരൊക്കെയാണോ എന്തോ, എല്ലാം ഫേക്ക് ഐഡികൾ. അടുത്ത കമൻറ്റിലേക്ക് പോകാം. ഒരു ആണായ അവൻ ഒരു മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, എന്നിട്ടും അവൾക്കത് വയ്യ. ശാന്തി സൗമ്യ മിടുക്കി. കുലസ്ത്രീകളാ ഒരു ഘോഷയാത്ര തന്നെ, ഒന്നും പറയാനില്ല. ആ ചെറുക്കൻ തുണി ഉടുത്തതാണ് ഇപ്പൊ പ്രശ്നം. പിന്നെ അവനും തുണിയില്ലാതെ ഇറങ്ങണോ? ചേടാ, അവൾ ഇഷ്ടമുള്ള അവള് ഇടുന്നേ, അവൻ ഇഷ്ടമുള്ള അവനും. അതിന് നിങ്ങൾക്കെന്താ ഇഷ്ടമല്ല? സ്കിപ്പ് അടിച്ചു പോയിക്കൂടി. ചോദ്യം, ഈ ചോദ്യം ഞാൻ നിങ്ങളുടെ അടുത്തും ചോദിക്കും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇപ്പം സ്കിപ്പ് അടിച്ചിട്ട് സ്ഥലം കാലിയായിക്കോണം. ഇക്കൻ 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 താനും യൂറോപ്പ് വല്ലോം പോയാ ഒറ്റ മനുഷ്യനെയും കാണാൻ പറ്റുന്നില്ലല്ലോ. പെണ്ണാണ് മാൻ, എന്തെങ്കിലും പറഞ്ഞാൽ ജയിലിൽ ആകും. അതൊരു ന്യായമാണ് കേട്ടോ. കൂടുതൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ട് തള്ളി കയറണ്ട, എടുത്ത് അവർ കേസ് കൊടുക്കും. വേറെ ടീമാണ് ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ സ്ത്രീ ഭർത്താവിനൊപ്പം വെള്ളത്തിൽ ഉല്ലസിക്കുന്ന പോലെ നേരത്തെ ഇങ്ങനെ കാണിച്ചാൽ ശരിയല്ല. കല്യാണം ഉടനെ നടത്തി, അത് നമ്മൾ വായിച്ചതല്ലേ? ആ വേറെ ഒരെണ്ണമുണ്ട്, അത് നമുക്ക് വായിക്കാം ലാസ്റ്റ്. അയ്യോ, ഇത് ഒരുപാടുണ്ടല്ലോ. ഞാൻ ഇത് മുഴുക്കെ എടുത്തോണ്ട് വന്നാ. യൂട്യൂബ് ഉള്ളത് കൊണ്ട് മാത്രം കഞ്ഞിയും വെള്ളവും കുടിച്ചു പോകുന്ന ഫാമിലി, അത് കുശുമ്പ് മാത്രമാണ്. അത് മാത്രമല്ല ഫേക്ക് I ഡിയാണത്. ഇവറ്റകളുടെ എല്ലാ വിചാരം എന്തോ ആണെന്നാണ്. കഷ്ടം, ഇങ്ങനെ ഒരു ഫാമിലി. അസൂയുണ്ടോ? അസൂയുണ്ടാ? Looks like you are still living in that old well as old frog. ആ, നീ ഇപ്പോഴും ആ പഴയ കിണറ്റിൽ, അതായത് പൊട്ടക്കിണറ്റിലെ തവളയാണെന്ന് പറയുകയാണ്. കഷ്ടം, ഇങ്ങനെ ഒരു ഫാമിലി. ബിന്ദു പറഞ്ഞതിന് ബിന്ദുവിന് തെറി വിളിക്കുന്നതാ. Fake idea. They are enjoying their life. പിന്നെ ഭയങ്കര എൻജോയ്മെൻ്റ് അല്ലേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു വായി നോക്കിയുടെ കൂടെ പോയി തുണിയില്ലാതെ വെള്ളത്തിനകത്ത് കിടക്കണത് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. അവർക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് സ്വന്തം പിള്ളേരുടെ കാര്യം നോക്ക്. ആ, അത് ന്യായം. നമ്മളെ പിള്ളേരും ഇങ്ങനെയൊന്നും പോവാത്തതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. ഇങ്ങനെയൊക്കെ നമ്മളെ പിള്ളേർ പോയെങ്കിൽ കല്ലെടുത്തെറിയണം. എന്താ കാരണം കൊണ്ട് ആണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ് എന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. എന്തോ കണ്ടിട്ടാണേ എന്ന്. ആ പാവപ്പെട്ടോള് ഇത് ഇത് കഷ്ടം, ഇങ്ങനെ ഒരു ഫാമിലി എന്ന് പറഞ്ഞ തുണിയുടെ കുറവ് കൊണ്ട് പറഞ്ഞാണ് കഷ്ടം. പോയത് അർജുനാണ്. പക്ഷെ വെള്ളത്തിലെത്തി കുളി തുടങ്ങിയപ്പോൾ അർജുൻ എങ്ങനെ തലയിൽ മുടി വന്നു? പോകുമ്പോൾ മുടിയില്ലായിരുന്നു അല്ലേ? കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. ഇത്രയും ക്രോസ് വാച്ച് ചെയ്യാൻ നിനക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലേ? കൊച്ചിനൊന്നും കുളിക്കാൻ പറ്റൂലല്ലോ. ചേട്ടത്തി ഒരുത്തനെ കൊണ്ട് നടന്ന് തലയിൽ കയറിപ്പറ്റി. ഇനി അടുത്ത കഥ കാണാം. ഓസിയെ പറഞ്ഞതാ. ഇങ്ങനെ കുറേ എണ്ണം.
ഹാ, ഒന്നും പറയാനില്ല കേട്ടോ. ഇഷ്ടംമാതിരി കമൻ്റുണ്ട്, കമൻറ്റിൻ്റെ ഒരു ബഹളമുണ്ട്, ഒന്നും പറയില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളതിനകത്ത് കൂടുതൽ വർത്തമാനങ്ങളൊന്നും പറയാൻ പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ? നമുക്കെന്ത് കാര്യം, അവർക്ക് ഇഷ്ടമുള്ള കണക്ക് അവർ ജീവിക്കട്ടെ. പറയേണ്ടി വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ചില കാര്യങ്ങൾ സമയത്ത് തന്നെ പറയണം. മകളെ ആവശ്യത്തിലും അധികം പുകഴ്ത്തി സംസാരിക്കുന്ന മാതാപിതാക്കൾ ഇതും ഒന്ന് കാണുക, എന്നിട്ട് പറയണം ഇത് അമേരിക്കയല്ല, സാധാരണക്കാരൻ്റെ നാടാണ്, കുറച്ചുകൂടെ അടക്കവും ഒതുക്കവും കാണിക്കാൻ, അവരുടെ ഇഷ്ടമൊക്കെ അത് സ്വകാര്യമാക്കുക. ഇങ്ങനെ തുണി അലർജിയുള്ള ഒരു കുടുംബം കേരളത്തിൽ ഇല്ലല്ലോ. എട്ടോളം റിപ്ലേസ് ഉണ്ട്. കൊന്നു കൊല വിളിക്കുന്നതായിരിക്കും. ഞാൻ എന്തായാലും അത് വായിക്കുന്നില്ല. എനിക്ക് ഈ കമൻ്റ് അങ്ങ് ഇഷ്ടപ്പെട്ടു, അതൊരു കറക്റ്റായ കമൻറ്റാണ്. ഷെഡി ഏ അല്ല ഷെടാ, എന്തുവാ ഈ കമൻറ്റിൽ കമൻറ്റിൽ വെള്ളത്തിൽ പിന്നെ ഗൗൺ ഇട്ടുകൊണ്ട് ഇറങ്ങാൻ പറ്റുമോ? അത് ഞാൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഞാനാണ് ഞാൻ ഫസ്റ്റ് ചോദിച്ചതാണ്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക് പട്ടുസാരി എടുത്തോണ്ട് ഇറങ്ങാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതും കൂടെ അങ്ങ് ഊരി കളഞ്ഞാൽ സുഖം സ്വസ്ഥ. കമൻറ്റിൻ്റെ ഒരു പെരുമഴയുണ്ട് കേട്ടാ, കുറേ കമൻ്റുണ്ട്. ആ വെള്ളത്തിൽ കളിക്കുന്നത് ആ ചെക്കനല്ലെന്നും അത് ഒരു പെണ്ണാണെന്നും മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തവരാണല്ലോ കമൻറ്റ് ബോക്സ് മുഴുവൻ. അവര് വെള്ളത്തിൽ കളിക്കുന്നത് നോക്കി ഇരിക്കുക ഇരിക്കുന്നതാണോ ഞങ്ങളുടെ പണി? അവൻ്റെ അമ്മുമ്മയുടെ പോസ്റ്റ്. ആ പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ കണ്ടിട്ട് പറയുന്നതാണ്. ശരിയുണ്ട് കമൻറ്റ്, നല്ല രസമുണ്ട് വായിക്കാൻ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ്. സാധാരണ ഫേസ്ബുക്ക് അമ്മാവനും അമ്മാവിമാരും ഒക്കെയാണ് കമൻറ്റൊക്കെ ഇടുന്നത്. ഇതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള പിള്ളേർക്കും കുരുപൊട്ടുന്ന തക്കവണ്ണമുള്ളൊരു ഡ്രസ് കോഡൊക്കെ ആയതുകൊണ്ടായിരിക്കും. അല്ല, വസ്ത്ര സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ അവകാശമല്ലേ? അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ഇട്ടൂടെ? ആ, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ഇടാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നവൻ്റെ കണ്ണിലാണ് കുരു എന്ന് പറഞ്ഞില്ലേ? വെറും കുരുവല്ല, കൂട്ടം കുരു. നിനക്കൊക്കെ എന്തരാ സോക്കേടാണ്. സനാതന മർമ്മത്തിൻ്റെ സ്വന്തം സൂക്ഷിപ്പുകാരനായ തന്തയ്ക്ക് മക്കളെ വിലക്കെ അറിയത്തില്ല. അതാണ് ഒരുത്തി പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് അരയും കുറേ ഇട്ടുകൊണ്ട് കോലങ്ങൾ കാണിക്കുന്നു. എൻ്റെ പൊന്നു പെമ്പുള്ളരെ, നിങ്ങൾ നാല് പേര് സുന്ദരികളാട്ടോ, അതിൽ തർക്കമൊന്നുമില്ല. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല എഡ്യൂക്കേറ്റഡുമാണ്. പക്ഷെ നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ടൊന്ന് തുണിയൂരി കളിക്കുന്ന കളയുന്നതിനാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് ആവുമ്പോൾ ചില രീതിയിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് സൊസൈറ്റിയോട് ഉണ്ടാവും. ഏത് ഉപദേശമൊന്നും നിൻ്റെയൊക്കെ പ്രായത്തിന് പിടിക്കൂല, എന്നാലും നമ്മൾ പറയാനുള്ളത് പറയുമല്ലോ. വേണമെങ്കിൽ കേക്കി, ഞാൻ പറയാനുള്ളത് പറയും. എന്തായാലും കുത്തിത്തിരിപ്പ് പറയാനാ വന്നത്, ഞാനതങ്ങോട്ട് പറഞ്ഞോട്ടെ. ഈ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമത്വം എന്നാണ്. സമത്വം എന്നത് പറയുന്നത് എന്ന് വെച്ചാൽ രണ്ടുപേരും ഒരുപോലെ ഈക്വലായി ചിന്തിക്കുന്നു, ഈക്വലായി ഇടപഴകുന്നു, ഈക്വലായി സമ്പാദിക്കുന്നു. സ്വയം പര്യാപ്തതയുള്ള പെണ്ണും സ്വയം പര്യാപ്തതയുള്ള ആണും, ഈക്വാലിസം വരുന്നു. ഇപ്പൊ വീട്ടുപണി ആണും ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പെണ്ണും ചെയ്യണം, അവൾ തന്നെ ചെയ്യണം എന്ന് പറയുന്നതാണ് ഒരു വ്യത്യാസം. ഇപ്പൊ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യവും പെടും, വസ്ത്ര സ്വാതന്ത്ര്യം പെടും. യാ ഒബിയസ്ലി കെട്ടിറുക്കി പിടിച്ച് എന്നും മറ്റേ നേരിയത് മുണ്ട് കൊടുത്ത് ആ അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ ചിലയിടങ്ങളിൽ ചില മാന്യത കാണിക്കണം എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കും, പിന്നെ കുളിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഇതല്ലാതെ വേറെ എന്തിടാണ്? കുളിക്കാൻ ഇറങ്ങുന്നിടത്ത് നീ തുണിയില്ലാതെ ഇറങ്ങിക്കോ, പ്രശ്നമില്ല.
അവിടെ ക്യാമറ വേണ്ടാന്ന് വെച്ചൂടെ? കാരണം നീ ഇൻഫ്ലുവൻസർ അല്ലേ? നിന്റെ ഈ പേക്കോലം കണ്ടിട്ട് വീട്ടിലുള്ള കൊച്ചുങ്ങൾ ആരെയും കുറേ ഇട്ട് തന്നെ ഇതുപോലെയൊക്കെ കുളിക്കാൻ ഇറങ്ങിയ വല്ലതുമൊക്കെ നടന്നു പോകൂലേ കൊച്ചേ? മാനം പോകൂലേ? വീട്ടിലെ മാനം പോകൂലേ? അതുകൊണ്ട് റിക്വസ്റ്റ് ചെയ്ത്. നമ്മളെന്തരാണ്? ഇൻഫ്ലുവൻസേഴ്സാണ്. നിങ്ങളെന്തരാണ്? ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പോൾ അവർ കീപ്പ് ചെയ്യേണ്ട ഒരു ബേസിക് മര്യാദയുണ്ട്, ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, നിങ്ങളുടെ വീട്ടിൽ ഇത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. വള്ളി നിക്കറിട്ടുകൊണ്ട് കിടന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് പെമ്പിള്ളേർ വിചാരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, നമ്മളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും നമ്മളെ ആരുടെയും അടിമയല്ല എന്ന വ്യക്തത മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഉള്ളതിനെയൊക്കെയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ തലയിൽ തട്ടം, അല്ലെങ്കിൽ എന്താ പറയണേ, ഡീപ്പായിട്ടുള്ള മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടിടുന്ന ഡ്രസ്സ്, അത്തരത്തിലുള്ളതൊന്നും പറ്റത്തില്ല എന്ന് പറയാനുള്ള ധൈര്യം വേണം. അതിൻ്റെ അർത്ഥം നമ്മളുടെ അരകുറ ശരീരത്തിനെ ഒട്ടിയ വസ്ത്രമിട്ട് നാട്ടുകാരെ കാണിച്ച് അതിൽ കൂടെ കിട്ടുന്നൊരു പൈസ കൊണ്ട് തിന്നുന്നതിനും ഈ പറയുന്ന അമരാവതി കേസും ഏകദേശം സിമിലറാണ്. നമ്മൾ അവരെന്താ പറയണേ, ഈ പണ്ട് ഇങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കാത്തവരൊക്കെ അമരാവതിയിലേക്ക് കയറ്റി വിടുമെന്ന് പറയും. അങ്ങനെ അമരാവതി പോയ പെണ്ണുങ്ങളെയാണ് നമ്മൾ അമരാവതികൾ എന്ന് പറയുന്നത്. ഏത് മനസ്സിലായില്ലേ? അത് ചരിത്രം പറയുന്ന കാര്യമാണേ. അപ്പം അങ്ങനെയുള്ളവരെ ആ രീതിയിൽ തന്നെയാണ് പരിഗണിക്കപ്പെടുക. വീട്ടിൽ നിൽക്കുന്നില്ല ശീലാവതികളും അവിടെ പോകുന്നില്ല അമരാവതികളും. ഷോ, കാട് കയറുന്നില്ല. ആകെ മൊത്തത്തിൽ ശരീരപ്രദർശനമല്ല സ്വാതന്ത്ര്യം എന്ന് ചുരുക്കം. അവനവന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. റെസ്പെക്റ്റ് എന്ന് പറയുന്നത് കാശ് കൊടുത്താൽ കിട്ടത്തില്ല. അത് ആളുകളുടെ ഉള്ളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ റെസ്പെക്റ്റ് നമ്മൾ അവരോട് കാണിക്കണം. നിങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ആറ് ബോറിനാണ്. അതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മാനസിക വലിപ്പം കേരളക്കരയ്ക്ക് ഇതുവരെയും വന്നിട്ടില്ല. ഇവിടെ പുരോഗമിച്ചിട്ടില്ല കുട്ടികളെ. ഒന്നുമില്ലേലും സനാതന സംസ്കാരത്തിൻ്റെ വാഹകരല്ലേ അച്ഛനും അമ്മയും. ഈ കുഴികുത്തി അതിനകത്ത് എന്തൊക്കെ ഇട്ടിട്ട് അങ്ങനെ കണ്ടൊക്കെയല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് വന്ന് ആ ഒരു ഫോർമേഷനിൽ കൂടെയൊക്കെ അത്യാവശ്യം അക്സെപ്റ്റൻസ് ഒക്കെ കിട്ടിയ നിങ്ങൾക്ക് ഒരല്പം, ഞാൻ പറഞ്ഞില്ല കേട്ടാ, കമൻറ്റിൽ പറഞ്ഞതാണ്. കമൻറ്റിൽ അവർ പറഞ്ഞില്ല, ഇച്ചിരി അല്പം അടക്കം ഒതുക്കം വേണമെങ്കിൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിൻ്റെ പേര് എന്നെ പൊങ്കാലയിടാൻ വരരുത്, ഞാൻ പാവമാണ്, ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാച്ചുകളെ സ്കിപ്പ് ചെയ്തിട്ട് പൊയ്ക്കോ. ഇതിന് താഴെ വന്ന് എന്നെ തെറി വിളിച്ചാൽ തിരിച്ച് വിളിക്കും. എൻ്റെ സ്വഭാവം അതാണ്, തന്നെ ഞാൻ തിരിച്ചു തരും.